നമസ്കാരം. ജമ്മു കാശ്മീരിൽ രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ മുന്നണിക്ക് വലിയ തിരിച്ചടി. ഇവിടെ ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങളായിട്ടുള്ള പി ഡി പിയും നാഷണൽ കോൺഫറൻസും തമ്മിൽ തല്ലാണ് ഇപ്പോൾ. അതോടുകൂടി ബി ജെ പിക്കെതിരെ രൂപീകരിച്ചിട്ടുള്ള ഇന്ത്യ മുന്നണിക്ക് ജമ്മു കാശ്മീരിൽ തിരിച്ചടിയാകുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. പി ഡി പിയുടെ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിട്ടുള്ള മെഹബൂബ മുഫ്തി പരസ്യമായി നാഷണൽ കോൺഫറൻസിന്റെ നേതാവായിട്ടുള്ള ഒമർ അബ്ദുള്ളക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. ആകെ അഞ്ച് ലോക്സഭാ സീറ്റുകളാണ് ഈ ജമ്മു കാശ്മീരിൽ ഉള്ളത് എന്നുള്ളതാണ്. ധംപൂർ, ജമ്മു, അനന്ത്നാഗ്, രജൌറി, ശ്രീനഗർ, ബാരാമുള്ള എന്നിങ്ങനെയാണ് ഈ അഞ്ച് ലോക്സഭാ സീറ്റുകൾ എന്ന് പറയുന്നത്. ഇതിൽ കാശ്മീരിലെ മൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്ക് തങ്ങൾ മത്സരിക്കുമെന്നുള്ള ഒമർ അബ്ദുള്ളയുടെ പ്രസ്താവന, ഒമർ അബ്ദുള്ളയുടെ ഈ പ്രസ്താവനയാണ് ഇപ്പോൾ മെഹബൂബ മുഫ്തിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. താനുമായി ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി ഒമർ അബ്ദുള്ള കാര്യങ്ങൾ തീരുമാനിച്ചതായാണ് മെഹബൂബ മുഫ്തിയെ ചൊടിപ്പിച്ച് ഇപ്പോൾ അവർ പരാതിയുമായി എത്തിയിരിക്കുന്നത്. ഇതോടെയാണ് തങ്ങൾ തനിയെ മത്സരിക്കുമെന്ന് മെഹബൂബ മുഫ്തി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഞങ്ങൾ വിശാല താല്പര്യം കണക്കിലെടുത്ത് ലോക്സഭയിലേക്ക് മത്സരിക്കേണ്ടതെന്ന് കരുതിയതാണ്. എന്നാൽ പി ഡി പി നിലനിൽക്കുന്നില്ല എന്ന ഒമർ അബ്ദുള്ളയുടെ പ്രസ്താവന ശരിക്കും വേദനിപ്പിച്ചു എന്ന് തന്നെയാണ് മെഹബൂബ മുഫ്തി ഇപ്പോൾ പറയുന്നത്. ഇതോടെയാണ് പി ഡി പി തനിയെ മത്സരിക്കാൻ തന്നെ ഇപ്പോൾ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. അത് ഇന്ത്യ മുന്നണിക്ക് വലിയ വിനയാകും. ഇന്ത്യ മുന്നണിയുടെ സഖ്യ ഫോർമുല അനുസരിച്ചിട്ട് മൂന്ന് സീറ്റുകളിലേക്ക് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നും ഇനി കാശ്മീരിലെ അഞ്ച് സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കണമെങ്കിൽ മെഹബൂബ മുഫ്തിക്ക് അങ്ങനെ ചെയ്യാമെന്നും ഒമർ അബ്ദുള്ള പ്രതികരിച്ചു. അതായിരുന്നു വിഷയമായത്. ബി ജെ പിക്കെതിരെ രൂപീകരിച്ച പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ മുന്നണിയിൽ അംഗങ്ങളാണ് ഒമർ അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസും ഒപ്പം തന്നെ മെഹബൂബ മുഫ്തിയുടെ പി ഡി പിയും. അതായത് ഈ നാഷണൽ കോൺഫറൻസിന്റെയും പി ഡി പിയുടെയും തമ്മിൽ തല്ല് എന്ന് പറയപ്പെടുന്ന ജമ്മു കാശ്മീരിൽ അടുത്തു തന്നെ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിക്ക് അത് പ്രതികൂലമായിട്ട് തന്നെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ജമ്മു കാശ്മീരിൽ അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് എന്ന് പറയപ്പെടുന്നത് നടക്കുക. ഏപ്രിൽ പത്തൊൻപതിന് ഉധംപൂരിലും ഏപ്രിൽ ഇരുപത്തിയാറിന് ജമ്മുവിലും മെയ് ഏഴിന് അനന്തനാഗ് രജൌറിയിലും മെയ് പതിമൂന്നിന് ശ്രീനഗറിലും മെയ് ഇരുപതിന് ബരാമുള്ളയിലും വോട്ടെടുപ്പ് നടക്കപ്പെടും. ജൂൺ നാലിന് വോട്ടെണ്ണുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഒരേ മുന്നണിയിൽ നിൽക്കുന്ന രണ്ടുപേർ തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു ഫൈറ്റ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ജമ്മു കാശ്മീരിൽ മുഫ്തി മുഹമ്മദ് സെയ്ദും ഒമർ അബ്ദുള്ളയും രണ്ടു വഴിക്ക് നീങ്ങുമ്പോൾ അത് ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടിയാകുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവിനെ അംഗീകരിക്കാൻ കഴിയാതായി പോകുന്നു, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ മുന്നണിയെ നയിക്കാൻ കഴിയാതായി പോകുന്നു എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് ഇത്തരത്തിലുള്ള അടികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരസ്പരം യോജിച്ചു പോകാൻ കഴിയാത്ത ഇരുപത്തെട്ടോളം വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ചു കൂടിയ ഒരു കൺസോർഷ്യം, അതാണ് ഈ ഇന്ത്യ മുന്നണി എന്ന് പറയപ്പെടുന്നത്. ആ മുന്നണിക്കുള്ളിൽ നിൽക്കുന്ന Congress എന്ന് പറയപ്പെടുന്ന വലിയ പാർട്ടിക്ക് ഇതുവരെ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇനി പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ പതിമൂന്ന് ദിവസം മാത്രം ബാക്കിയുള്ള ഇലക്ഷൻ തുടങ്ങാൻ, ഏപ്രിൽ പത്തൊമ്പതിന് പത്തൊമ്പതിന് തുടങ്ങുന്ന ആദ്യത്തെ ഇലക്ഷൻ തൊട്ടു മുമ്പ് ഈ രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു നേതാവിന് ഈ മത്സരങ്ങൾ നടക്കുന്ന, തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന യു പി പോലുള്ള ഇടങ്ങളിൽ പോലും, യു പിയിൽ ആകെ പതിനേഴ് സീറ്റാണ് Congress ഇനുള്ളത്. ആ പതിനേഴ് സീറ്റെങ്കിലും ഉള്ളിടത്ത് ഈ രാഹുൽ ഗാന്ധിക്കും അദ്ദേഹത്തിന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധിക്കും കൂടി ഓരോ ഇടങ്ങളിലും, അല്ലെങ്കിൽ ഈ പതിനേഴ് സീറ്റുള്ള സ്ഥലങ്ങളിൽ ഓരോ ദിവസമെങ്കിലും പ്രചരണത്തിന് ഇറങ്ങിയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഓരോ റോഡ് ഷോ നടത്തിയിരുന്നുവെങ്കിൽ ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ട് എന്നെങ്കിലും അറിയാമായിരുന്നു. ആകെ പതിനേഴ് സീറ്റ്, എൺപത് സീറ്റുകളിൽ മത്സരിച്ചു കൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ന് പതിനേഴ് സീറ്റുകൾ സമാജ്വാദി പാർട്ടിയുടെ ദാനമായി ലഭിച്ചതിന്റെ പുറത്ത് മത്സരിക്കാൻ നിൽക്കുന്നത്. രാഹുൽ ഗാന്ധിയൊക്കെ കിടന്നുറങ്ങുന്ന സമയത്തിന് ഇവരെയൊക്കെ എന്തിനാണ് നേതാക്കന്മാരായി വാഴിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നും ഏറാൻ മൂളികളായി കുറെ Congress ഉകാർ ആ പാർട്ടിയിൽ ഉള്ളത് കൊണ്ടാണ് രാഹുൽ ഗാന്ധി എന്ന് പറയപ്പെടുന്ന നേതാവായിട്ട് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധി ഗാന്ധിയൊക്കെ എന്നെ Congress ചവിട്ടി പുറത്താക്കേണ്ടതാണ്. കാരണം അങ്ങനെ ഒരു കുടുംബ പാരമ്പര്യം നിലനിർത്തേണ്ട ആവശ്യമില്ല. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ഒന്നും ഇല്ലെങ്കിലും ഈ രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, ഇതിനേക്കാൾ മനോഹരമായിട്ട്. പക്ഷേ അത് ചെയ്യാൻ ആ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആരും തയ്യാറല്ല എന്നുള്ളതാണ്. കെ സി വേണുഗോപാലിനെ പോലുള്ള സംഘടനാ ചുമതലയുള്ള ഒരു ജനറൽ സെക്രട്ടറിയാണ് ഇതിന്റെ ശാപം എന്ന് പറയപ്പെടുന്നത്. ആദ്യം കെ സി വേണുഗോപാലിനെ രാഹുൽ ഗാന്ധിയെ ഈ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയാൽ ചിലപ്പോൾ ചിലപ്പോൾ ഇന്ത്യ മുന്നണിയും ഒപ്പം തന്നെ Congress ഉം രക്ഷപ്പെട്ടേക്കാം. അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷമെങ്കിലും ആകാൻ ഇവർക്ക് കരുത്ത് കിട്ടിയേക്കാം. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി, കെ സി വേണുഗോപാൽ അടങ്ങുന്ന ഒരു സംവിധാനമുണ്ട്, ഒരു സംഘടനാ സംവിധാനം, അതിനെ പൊളിക്കുക എന്നുള്ളതാണ്. കാരണം അവരെ പുറത്താക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ഈ Congress ഇന് രക്ഷയുള്ളൂ. എങ്കിൽ മാത്രമേ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മുന്നണിയിൽ എന്തെങ്കിലും ചെയ്യുവാൻ, ഒരു പ്രതിപക്ഷമെങ്കിലും ആകുവാൻ Congress ഇന് കഴിയുക എന്നുള്ള കാര്യം സംശയമില്ല. അതുകൊണ്ട് ആദ്യം ഈ ജമ്മു കാശ്മീരിൽ നടക്കുന്ന ഈ പരസ്പരം തമ്മിൽ തല്ല് എന്ന് പറയപ്പെടുന്നത് വരും ദിനങ്ങളിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ഇന്ത്യ മുന്നണിക്കുള്ളിലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇരുപത്തിയെട്ട് പാർട്ടികളും ഇരുപത്തെട്ടായി പിരിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും ജൂൺ നാലോടുകൂടി.